താരങ്ങൾ പ്രതിഫലം യഥാർത്ഥത്തിൽ കുറയ്ക്കേണ്ടതുണ്ടോ?
ഫീമെയിൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞ- ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. സി, പറഞ്ഞതുപോലെ അവരൊരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ നം- എനിക്ക് ഞാൻ എനിക്ക് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അവർ അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണയില്ലാത്തതുകൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിലും നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ലേ?
പൈസ കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം ആ, എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. അത് പ്രൊഡ്യൂസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ എന്ത് വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുകയാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണം എന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം.
ഉണ്ണിയോടൊരു ക്വസ്റ്റ്യൻ.
ഞാൻ എൻ്റെ പേരുണ്ണിന്നാണ്, പേര് മാറ്റി വിളിക്കാറുണ്ട്.
സോ യശോദ എന്ന മൂവിയിൽ കോർ ഇതല്ല എങ്കിലും കണ്ടന്റ്, പ്രത്യക്ഷത്തിലുള്ള കണ്ടന്റ് I V F ആയിരുന്നല്ലോ. അപ്പോൾ അതും ഇതും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു. കണക്ഷൻ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ഇല്ല മാം, എനിക്ക് നിങ്ങളിപ്പോൾ എടുത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് അതൊരു ജോബ് പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ. ആ യശോദയിൽ നമ്മൾ വേറെ കൈൻഡ് ഓഫ് സറോഗസിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഇതൊരു ഗൈനാക്ക്, മെയിൽ ഗൈനാക്കായിട്ട് ഞാൻ സിനിമയിൽ വന്നു, അത് കറക്റ്റാണ്. പക്ഷേ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഇമോഷൻ ടോട്ടലി വേറെയാണ്. രണ്ട് രണ്ട് സിനിമയായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നു, കണക്ഷനൊന്നും തോന്നുന്നില്ല.
സർ
ഇത് ആ ഇത് ഞാൻ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളത് സജീവിനോടാണ് ചോദിക്കുന്നത്.
സജീവ് പുതിയൊരു പ്രൊഡ്യൂസറാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പടം പ്രൊഡ്യൂസ് ചെയ്ത് എന്തിന്?
എന്തായിരുന്നാലും മുടക്കി.
ഇല്ല, ഗെറ്റ് സെറ്റ് ബേബി ഞാൻ പറഞ്ഞ പോലെ ആ, എനിക്ക് സ്പെഷ്യലാണ്. Because Vinay ഗോവിന്ദിനോട് ഇതിന് തൊട്ട് മുന്നേ ഒരു പടം ചെയ്യാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ടാണ് ഈ സിനിമ, ആ സിനിമ ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല, അത് കഴിഞ്ഞാണ് ഈ സിനിമ ചെയ്യുന്നത്. ഉണ്ണിയുടെ കൂടെയും ഈ പറയുന്നത് പോലെ ഒരുപാട് സിനിമകൾക്കുള്ള ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു. നമുക്കിപ്പം ചിലത് ചെയ്യാൻ പറ്റാറില്ല, ചിലത് ഡേറ്റ്സ് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ചിലത് എന്തെങ്കിലുമൊക്കെ സാഹചര്യം കാരണം അത് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സിനിമ വന്ന് എല്ലാം കറക്റ്റായിട്ട് വന്നത്. സോ അങ്ങനെ ചെയ്തപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അന്ന് അറിയില്ലായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് മാർക്കോ അത് കഴിഞ്ഞ് ഷൂ അത് കഴിഞ്ഞല്ലേ ഷൂ അത് ക- അത് കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടി അത് പ്രിപ്പയർ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഉണ്ണി വളരെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ വളരെ എക്സൈറ്റഡ് ആണെന്ന് നമുക്കറിയായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായി കണ്ടു. ആ റിസൾട്ട് ഇപ്പോൾ ഈ സിനിമയ്ക്കും ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സന്തോഷമാണ്.
ഉണ്ണിയേട്ടാ, ഹായ്.
ബ്രോ,
ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഉണ്ണിനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്.
ആദ്യത്തെ അവസാനത്തെ
ഏ അപ്പോൾ മാർക്കോ സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാറാണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങൾ പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. അത്രത്തോളം ഇമ്പാക്റ്റ് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാർഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഉണ്ണി മുകുന്ദൻ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാഭാരം ഇനി തൊട്ട് വരില്ലേ? അതൊരു ഒരു നെഗറ്റീവ് പെർസ്പെക്റ്റീവായിട്ട് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബ്രദർ, ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. ലൈക്ക് നിങ്ങൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത്, ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത്. റിലീസ് നേരത്തെ ആയി പോയെന്നേ ഉള്ളൂ. അതൊരു ടെക്നിക്കൽ റീസണാണ്, നമുക്ക് ആ, അങ്ങനെ ആയിപ്പോയി, അതും പ്ലാൻഡ് അല്ല. നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മാർക്കോ ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലുമില്ല, പ്രൊഫഷണൽ തീരുമാനങ്ങളിലുമില്ല. ഞാൻ ട്രൈ ചെയ്യും ആ, സിനിമകളുടെ. ഇപ്പോൾ മാർക്കോ പ്രൊഡക്ഷൻ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട്, ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. Because അത് ഗെറ്റ്സ് ബേബിയിലും ഉണ്ട്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും. അത് നല്ലൊരു സ്ട്രെസ്സാണ്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത സിനിമ ഏതാണ്, ഏ- ഏത് ഏത് സിനിമ ചെയ്താലാണ് കുറച്ചും കൂടി ആ, നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ചെ- ഞാൻ കാരണം ഇപ്പോൾ മലയാളം നമ്മുടെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ആവാനേ പാടില്ല എന്ന് ആ, നമ്മളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇത് ഇതുപോലെ ആവില്ല. അപ്പോൾ ഈ സിനിമ ആ, ഈ സ്റ്റൈലിൽ വേറെ എവിടെയും വന്നിട്ടില്ല. അപ്പോൾ ഒരു റീമേക്കിന് സാധ്യത ഈ സിനിമയ്ക്കുണ്ട്. ഇപ്പോഴും the best part is that എൻ്റെ ഈ പടത്തിൻ്റെ ഹിന്ദി വേർഷനും തെലുങ്ക് വേർഷനും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഇപ്പോൾ സജീവ് ഇപ്പോൾ ഈ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ മീറ്റിങ്ങിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊഡക്ഷൻ വാല്യൂ അല്ല ഈ സിനിമയുടെ വലിപ്പം, എപ്പോഴും ഐഡിയ ആണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ മാർക്കോയെ പോലെ നമുക്ക് ഇത് അത്രയും പൈസ ഇതിന് വേണ്ടി വന്നില്ല, പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ടി വന്ന ഒരു നല്ല തുകയുണ്ട്. അത് genuinely subject. As a producer എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സജീവ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആവേശം എന്ന സിനിമയുടെ ഒപ്പം റിലീസ് ചെയ്യണോ? എനിക്ക് മനസ്സിലായി, യെസ്, യൂത്ത് എല്ലാവരും ആവേശം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ സിനിമ എടുത്തത് ഒരു ഇൻക്ലൂസീവ്നെസ് എന്നൊരു ഐഡിയ, അതായത് നമ്മൾ പല പലപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടക്കണം. പക്ഷെ അങ്ങനെ ഒരു ഒരു കഥാപാത്രത്തെക്കുറിച്ച് സിനിമ ചെയ്തിട്ട് വലിയൊരു സിനിമ വരുമ്പോൾ കുഞ്ഞു പടം റിലീസ് മാ മാറ്റിയാൽ നന്നായിരിക്കും സാമ്പത്തികമായിട്ട് എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ അത് തോട്ട് വലുതാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചത്. That's why the movie was released. ഞാൻ എപ്പോഴും പറയുന്നു, എന്നെ സംബന്ധിച്ച് as an actor also, producer also, ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ്, ആ, ഒരു ആ, എന്താ പറയുക, ലോജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല. അതുകൊണ്ട് മാർക്കോ എന്ന സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഇതിൽ പ്രൊഡക്ഷനിലേക്ക് എൻ്റെ കൂടെ വന്നപ്പോൾ ഷരീഫിന് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ രീതിയിലെടുത്താലേ നിങ്ങളിപ്പോൾ പറയുന്ന അപ്രീസിയേഷൻ നമുക്ക് കിട്ടുള്ളൂ. അതൊരു വലിയ റിസ്ക് ആയിരുന്നു. പക്ഷേ മൂവി ബിസിനസ് റിസ്ക്കി ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഇതിൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാവരും, സജീവിനും കൃത്യമായിട്ട് അറിയാം, it's a risky business, a gamble business. ഇതിൽ ഒരാളും ആരോടും മുടക്കിയ പൈസ ഓൺ the table കിട്ടുമെന്ന് വാഗ്ദാനം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് കേസാണ്.
അങ്ങനെ പറഞ്ഞ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ poor understanding of the ബിസിനസ്സാണ്. സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡലിൽ നിൽക്കുന്ന സമയത്ത് എന്നിലെ പ്രൊഡ്യൂസർ എന്നിലെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. എനിക്ക് നല്ല സിനിമകളും ചെയ്യാൻ പറ്റുന്നുണ്ട്, ന- ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റും. കഴിഞ്ഞ പടത്തിൽ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ പടത്തിലും ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും, എൻ്റെ സുഹൃത്തും ഉണ്ടാക്കും. ഞാൻ പറഞ്ഞു വന്നത് അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് സമയം, അണ്ടർസ്റ്റാൻഡിങ് ഓഫ് the craft. നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ്സാണെന്ന് മറക്കാതെ, ഇപ്പോൾ ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട്, ഇപ്പോൾ സജീവിന് തന്നെ ഒരുപാട്, അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു, പേടിച്ച് പോകുന്നു, അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു. ബട്ട് ഇതൊരു മൂവി ബിസിനസ്സാണ്. ഒരു സ്ഥലത്തും ഇതൊരു ഒരു ഗ്യാരണ്ടീഡ് കരിയറായിട്ട് നിങ്ങൾക്ക് തോന്നി കാണില്ല. നിങ്ങൾക്ക് എല്ലാ എല്ലാ ആഴ്ച സിനിമ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര the worst space in any industry. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഡെഡ് ആക്കിയിട്ടുള്ള ഒരു ഒരു കാര്യത്തിനും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഞാൻ ആകെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ്. അതില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? ആൻഡ് I feel അങ്ങനത്തെ ഒരു പ്രവണത ലൈക്ക് ഒരു ഇൻഡസ്ട്രിയിലും കേരളത്തിൽ എവിടെ ഉണ്ടാകാൻ പാടില്ല. സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇൻട്രസ്റ്റിംഗ് മോഡലായിരുന്നു. These days it is not it's not fair also, because നമുക്കെന്തോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വേറെ ആരും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. Because ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ ഇതിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതും താരങ്ങളുടെ അവിടെ ഇരിക്കട്ടെ, അത് whatever it is, daily wages batta മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി. ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ മാർക്കോയിൽ വന്ന peak of the shoot three forty two ആൾക്കാരുണ്ടായിരുന്നു വൺ ഡേ, ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാവരും ചേർന്ന്. അവർക്ക് അവർ എൻ്റെ സിനിമയിൽ സിനിമ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാർക്കോ. Because നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ ടെൻഷൻ അടിച്ച് ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ടെൻഷനുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എ സർട്ടിഫൈഡ് ആണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ സ്ട്രെസ്സായി. ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നം ഈ സിനിമ ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ ഈ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവർക്കൊക്കെ സ്ട്രെസ്സാണ്. അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പുണ്ട്. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഹാവിങ് സെഡ് that, സിനിമകൾ വന്നുകൊണ്ടിരിക്കണം, നല്ല സിനിമകൾ തന്നെ വരണം. അതിന് വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം. അത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ. ഇപ്പോൾ സജീവിനെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത്, അതൊരു മെച്യൂർഡ് വ്യക്തിയുടെ മെച്യൂർഡ് തീരുമാനമാണ്. പിന്നെ ഈ
ഈ എഡിറ്റർ ഷമീർ മുഹമ്മദിന്റെ ഇന്റർവ്യൂ എന്ന ടൈമിൽ അദ്ദേഹം പറയുണ്ടായി, ഉണ്ണിയുടെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു ഒരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ചിത്രം. അത് മാർക്കോയിൽ വന്ന് സംഭവിക്കുകയും അതൊരു പാൻ ഇന്ത്യയായിട്ട് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് സംഗതി എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള സിനിമാ സ്വപ്നങ്ങൾ ഇനിയും ഉണ്ടോ ഉണ്ണിക്ക്?
ആ ഞാൻ ഡെയിലി സ്വപ്നം കാണാറുണ്ട്. സ്വപ്നങ്ങളുണ്ട് ബ്രോ. അതെന്ന് വെച്ചാൽ സ്വപ്നങ്ങളില്ലെങ്കിൽ സിനിമാക്കാരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഓരോ സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് ഓരോ സിനിമ സംഭവിക്കുന്നത്. I think വിനയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നി- നിഖിലേക്കുണ്ട്, എനിക്കുണ്ട്, സജീവിനുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആൻഡ് യാ, ഷമീർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അവന് എൻ്റെ സിനിമാ സ്വപ്നങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. സോ അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ കാര്യം. Thank you.
ഒരാഗ്രഹം ഹോളിവുഡിലേക്കാണ്.
ആ, അങ്ങനെ പ്ലാനൊന്നുമില്ല, പക്ഷേ ഡിസ്കഷൻസ് ഉണ്ട്. ലൈക്ക് എല്ലാത്തിനും എൻ്റെ
അല്ല, ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ, ബിസിനസ് ആണല്ലോ മൂവി പറഞ്ഞല്ലോ ഇപ്പൊ.
അതെ,
അപ്പൊ എന്നാണ് അങ്ങോട്ടേക്ക് ഒരു ബിസിനസ്?
ആ ഉണ്ടാവും. അതിന് എൻ്റെതായ സമയം ഞാൻ തീരുമാനിക്കും. ഇപ്പോൾ കുറച്ച് സിനിമകൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹിന്ദി സിനിമയല്ലേ ഉദ്ദേശിക്കുന്നത്?
Yes, waiting.
ചെയ്തിരിക്കും. Thank you.
Okay, thank you, thank you so much.
ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിച്ചു, ഉത്തരങ്ങൾ ഞങ്ങൾ പറഞ്ഞു പറ്റുന്ന പോലെ. നിങ്ങളെല്ലാവരും ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് share us your feedback, because ഈ പ്രസ് മീറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെയായിരുന്നു ഈ സിനിമ എന്താണെന്നും ഫാമിലീസിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ അത് ആ, ഈ ഈ മെസ്സേജ് ഒന്ന് കൃത്യമായിട്ട് എത്തിക്കാം ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കാം. You watch it with family only, because നിങ്ങളുടെ അഭിപ്രായമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെ.
ഒറ്റയ്ക്ക് പോയി കാണാണ്ട് വിത്ത് ഫാമിലി, അച്ഛനമ്മ എല്ലാവരും ഒന്നിച്ച് പോയി.
അതെ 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 Yes yes thank you so much.